കഴിഞ്ഞ ദിവസം കശ്മീരിലെ ദുരിതം എല്ലാവരെയും വേദനിപ്പിച്ചിരുന്നു. അവിടെ ഹിന്ദുവാണോ മുസ്ലിമാണോ വലുതെന്നുള്ള രീതിയിൽ ചർച്ച നടക്കുമ്പോഴും കശ്മീരികളായ ഹിന്ദുക്കളെയും എല്ലാവരെയും രക്ഷിക്കാൻ ശ്രമിച്ച ഒരു സെയ്ദ് എന്ന വ്യക്തിയുടെ കഥ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. എല്ലാവർക്കും അതുതന്നെയാണ് ആദ്യം അറിയേണ്ടതും എല്ലാവരും അതുതന്നെയാണ് നോക്കിയതും. വിനയ് അടക്കമുള്ളവർ ഇപ്പോൾ നൊമ്പരമായി മാറുമ്പോൾ, മലയാളികളടക്കമുള്ളവർ കൊല്ലപ്പെട്ടപ്പോൾ എല്ലാവരും നോക്കിയത് സെയ്ദിനെ തന്നെയായിരുന്നു. ഒരു പാവപ്പെട്ടവൻ, ശരിക്കും പറഞ്ഞാൽ കശ്മീരിയിൽ സ്വന്തം ജീവിതം നോക്കി ജീവിച്ചു പോകുന്നൊരുത്തൻ. അദ്ദേഹത്തിൻ്റെ കൂടെ വന്നിരുന്ന അദ്ദേഹത്തിന് പൈസ നൽകി അദ്ദേഹത്തിൻ്റെ കുതിരസവാരി നേടിയ അവരുടെ യജമാനനായി കണ്ടവരെ സംരക്ഷിക്കാൻ നോക്കി. വന്നവർ തീവ്രവാദിയാണോ സ്വന്തം മതത്തിൽപ്പെട്ടവരാണോ എന്നുപോലും നോക്കാതെ സെയ്ദ് ചെയ്ത ഒരു വലിയ കാര്യം തന്നെയാണ് ഇന്നിപ്പോൾ ധീരനായ അദ്ദേഹത്തിനെ വാഴ്ത്തുന്നത്. അദ്ദേഹം രക്തസാക്ഷി എന്ന് തന്നെ വിശേഷിപ്പിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ തന്നെ വിശേഷിപ്പിക്കണം. അതാണ് ശരിക്കുമുള്ള വാക്ക്. ആ യുദ്ധത്തിൻ്റെ അവസാനം അദ്ദേഹം മാത്രമാണ് ഇപ്പോൾ അങ്ങനെയൊരു പേരിൽ അറിയപ്പെട്ടത്. സ്വന്തം കാര്യം മാത്രം നോക്കാതെ അല്ലെങ്കിൽ സ്വയമേ രക്ഷപ്പെട്ടു പോകാതെ തൻ്റെ കൂടെ വന്നവരെയും കൂടി രക്ഷപ്പെടുത്താൻ നോക്കിയവൻ. ആ സന്മനസ് അവനുണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അവൻ അതിഥികളായ അന്യദേശക്കാരെ രക്ഷിക്കാൻ തന്നെ നോക്കി തൻ്റെ ജീവൻ ത്യജിച്ചു. മകനെ ഓർക്കുമ്പോൾ ഞാൻ അഭിമാനിക്കുന്നുവെന്ന് കരഞ്ഞുകൊണ്ടാണെങ്കിലും ആ അമ്മയും അച്ഛനും പറയുന്നു. അവൻ ഞങ്ങളുടെ വീട്ടിലെ ഏക അത്താണിയായിരുന്നു. എനിക്കും എൻ്റെ ചെറുമക്കൾക്കും എൻ്റെ മരുമകൾക്കുമൊക്കെ ഒരു വലിയ അത്താണി. രണ്ട് കുഞ്ഞുങ്ങളുണ്ടവന്. അവൻ്റെ ഭാര്യയും ഞങ്ങളുമെല്ലാം അവൻ ഇങ്ങനെ കുതിരസവാരി ചെയ്തുണ്ടാക്കുന്ന കാശിലാണ് ജീവിക്കുന്നത്. പഹൽഗാമിലെ ബൈസാരൻ താഴ്വരയിൽ ഭീകരരുടെ ആക്രമണത്തിൽ വിനോദസഞ്ചാരികളെ രക്ഷിക്കാൻ ശ്രമിച്ച 28-കാരനായ സെയ്ദ് ആദിൽ ഹുസൈൻ ഷാ ജീവത്യാഗം ചെയ്തു എന്ന് തന്നെ പറയണം. തൻ്റെ മകൻ്റെ മരണവാർത്ത സ്ഥിരീകരിച്ചപ്പോൾ കണ്ണീരുമായി സെയ്ദ് ഷഹീദ് പറഞ്ഞ വാക്കുകളാണ് ഇത്. പ്രദേശത്തെ കുതിരസവാരിക്കാരനായി ജോലിയായിരുന്നു ആദിലിനുണ്ടായിരുന്നത്. ആക്രമണത്തിനിടെ ഭീകരരിൽ നിന്ന് റൈഫിൾ വെടി ഏറ്റുവാങ്ങുകയായിരുന്നു. കൂടെ വന്നവരെ, അതായത് യാത്രക്കാരെ രക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടായിരുന്നു ആ വെടിയുണ്ട എതിർത്തത്. വിനോദസഞ്ചാരികളെ രക്ഷിക്കാൻ അവൻ ചെയ്ത ജീവത്യാഗം തന്നെയാണ് ഇന്നലെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്നും അവൻ്റെ മരണം എനിക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല എന്നും ഞാനും ജീവിതം അവസാനിപ്പിക്കാൻ ആലോചിച്ചിരുന്നുവെന്നും എന്നാൽ അവൻ കാണിച്ച ധൈര്യം ജീവിക്കാനുള്ള ശക്തി തന്നു എന്നുമാണ് മാതാപിതാക്കളും രണ്ട് സഹോദരന്മാരും പറയുന്നത്. രണ്ട് സഹോദരിമാരും രണ്ട് സഹോദരന്മാരും അടങ്ങുന്നൊരു കുടുംബമാണ് ആദിലിൻ്റേത്. ആദിലിൻ്റെ വിയോഗം കുടുംബത്തിൻ്റെ ഏക വരുമാന മാർഗമാണ് ഇല്ലാതാക്കിയത്. സംഭവിച്ച ദിവസം രാവിലെ അവനെ അവസാനമായി കണ്ടത് ഉച്ചകഴിഞ്ഞ് 3 മണിയോടെ ബൈസാരിൽ വിനോദസഞ്ചാരികളെ ആക്രമിക്കപ്പെട്ടതായ വിവരവും വന്നു. അപ്പോൾ ഞങ്ങൾ അവസാനമായി അവനെ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. 4:30-ക്ക് വീണ്ടും ഫോൺ ഓണായി. തീവ്രവാദികൾ ആ സ്ഥലത്തേക്ക് എത്തുന്ന സമയം തന്നെ ഫോണുകളെല്ലാം സ്വിച്ച് ഓഫ് ആവുകയും ആർക്കും പരസ്പരം വിളിക്കാനാവുകയും ചെയ്തിരുന്നു. തിരിച്ചു തീവ്രവാദികൾ പോയതിന് ശേഷമാണ് അവർക്കെല്ലാവർക്കും തന്നെ ഫോൺ ലഭിച്ചത്, അല്ലെങ്കിൽ ഫോണിൽ വിളിക്കാൻ സാധിച്ചത്.
അതുവരെ തന്നെ അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് ആരും അറിഞ്ഞിരുന്നില്ല എന്ന് പറയുന്നതാണ് ഒരു യഥാർത്ഥ വശം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.